Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എം.എൽ.എ. മുഖ്യമന്ത്രിയുമായും ആരോഗ്യവകുപ്പ് മന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി. ശനിയാഴ്ച ചേർന്ന മെഡിക്കൽ കോളേജ് വികസന സമിതി യോഗം ചുമതലപ്പെടുത്തിയതനുസരിച്ചാണ് ഇരുവരോടും പ്രശ്നങ്ങളിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങളിലും ദൈനംദിന നടത്തിപ്പിലുമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് രേഖാമൂലം പരാതിയും സമർപ്പിച്ചു. ജില്ലയിലെ നിർധനരായ രോഗികൾക്ക് ഏകാശ്രയമായ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയ തുടരുന്നതിനു വേണ്ടിയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ അഭ്യർത്ഥിച്ചു. ഹൃദ്രോഗ വിഭാഗത്തിൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് സ്റ്റെന്റ് അടക്കമുള്ള മെഡിക്കൽ സർജിക്കൽ ഉപകരണങ്ങളും സാമഗ്രികളും വാങ്ങിയ ഇനത്തിൽ 7 കോടി കുടിശ്ശികയുള്ളതിനാൽ ഹൃദ്രോഗ വിഭാഗം അടച്ചുപൂട്ടേണ്ടി വരുന്ന സാഹചര്യമാണുള്ളതെന്ന് പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ജില്ലയിലെ പാവപ്പെട്ട രോഗികൾക്ക് ഹൃദ്രോഗ വിഭാഗത്തിൽ ലഭിക്കുന്ന ചികിത്സാ സൗകര്യം നഷ്ടപ്പെടരുതെന്നും കത്തിൽ വിശദീകരിച്ചു. ഇൻഷുറൻസ് ഇനത്തിൽ കിട്ടാനുള്ള കോടികൾ ലഭ്യമാക്കാൻ നടപടി വേണം. നിലവിലേറ്റെടുത്ത 5 ഏക്കർ സ്ഥലം സംബന്ധിച്ചുള്ള സ്റ്റേ ഒഴിവാക്കാൻ സർക്കാർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. സർക്കാരിൽ നിന്നും ഫണ്ട് ലഭിച്ചാൽ മാത്രമേ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാനാവൂ. News desk, PTV Kerala.